നമസ്കാരം. വിവാഹ ജീവിതം, അതിനെപ്പറ്റി സംസാരിക്കാനാണ് ഞാൻ ഈ എപ്പിസോഡ് ആഗ്രഹിക്കുക. ഈ നമ്മുടെ ഓരോ കാലഘട്ടത്തിനും മനുഷ്യൻ അവൻ്റെ ജീവിത രീതിക്ക് അന്നത്തെ അറിവനുസരിച്ച് ഓരോ സമ്പ്രദായങ്ങൾ നിശ്ചയിച്ച് വച്ചിട്ടുണ്ട്. നമുക്ക് പലയിടത്തും പല സമ്പ്രദായമുണ്ട്. നമ്മൾ ചിന്തിക്കുന്നത് ഇപ്പോൾ നാം ജീവിച്ചിരിക്കുന്ന ഈ ഇൻ്റർനെറ്റ് യുഗത്തിൽ വളരെ ഓരോ ദിവസവും മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ വരുന്ന ഇവിടെ നമുക്ക് ഇതിനിടയിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. ഇവിടെ നമുക്ക് ലോകം മുഴുക്കെയുമുള്ള സംസ്കാരത്തെപ്പറ്റിയും അവരുടെ ജീവിത രീതിയെപ്പറ്റിയും അവരുടെ ഈ ദാമ്പത്യത്തെപ്പറ്റിയും ഒന്നും ചിന്തിച്ച് തലപുണ്ണാക്കണ്ട. നമുക്ക് നമ്മുടെ വിഷയം, നമ്മുടെ മലയാളികളുടെ മാത്രം നമുക്കൊന്ന് ചിന്തിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിലെയോ ഇന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിലുള്ളതോ ലോകത്തിൻ്റെയോ ഒക്കെ ചിന്തിക്കാം. അത് നമുക്ക് മാതൃകയായിട്ട് സ്വീകരിക്കാമോ? നമ്മളിന്ന് വിവാഹം എന്ന് പറഞ്ഞ് നടത്തിക്കുന്നൊരു സമ്പ്രദായം ശരിയാണോ? വിവാഹശേഷം എങ്ങനെ മാന്യമായിട്ട് മര്യാദക്ക് പരസ്പരം ഉപദ്രവിക്കാതെ ജീവിക്കണം എന്നതിനെപ്പറ്റി ഏതാനും എൻ്റെ ചിതറിയ ചിന്തകളാണ് ഞാൻ കാഴ്ചവെക്കുക. വിവാഹം എന്ന് പറയുന്നത് ഇന്ന് പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് തൊഴിലില്ലാതെ നിൽക്കുകയും കല്യാണം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാണ്ടിരിക്കുന്ന ആണും പെണ്ണുമായ പിള്ളേരുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന നിരവധി സങ്കടങ്ങൾ. ഞാൻ പറയുന്നു, നിങ്ങൾ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയുന്നു, പ്രേമിക്കുന്നതിനെ ഞാൻ അനുകൂലിക്കുന്ന ആളാണ്. പക്ഷേ ഇന്നത്തെ പ്രണയം പ്രണയമല്ല, സത്യത്തിലല്ല. മനസ്സിൽ തട്ടി ഫീൽ ചെയ്ത് പ്രണയിക്കുക ഇന്ന് മറ്റൊരു തലത്തിലോട്ട് മാറി. അതുകൊണ്ട് നിങ്ങൾ ആണും പെണ്ണുമായ നിങ്ങൾ 15 വയസ്സ് വരെ പള്ളിക്കൂടത്തിൽ പഠിക്കുന്നു. യഥാർത്ഥത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ പീക്ക് പ്രായമായ 16-ാമത്തെയും 17-ാമത്തെയും വയസ്സിൽ +2 എന്ന് പറഞ്ഞൊരു സമ്പ്രദായം വച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് എനിക്കറിയില്ല, എന്തിനാണെന്നറിയില്ല. മര്യാദയ്ക്ക് 10ാം ക്ലാസ് കഴിഞ്ഞ ഉടൻ ഓരോരുത്തരും ഒരു തൊഴിൽ പഠിക്കാൻ പോവുക, എഞ്ചിനീയറിങ്ങിന് പോകുന്ന അതിന് പോവുക, ആതുര സേവനത്തിൽ അത് അവരവർക്ക് ഇഷ്ട കലാരംഗമോ സ്പോർട്സോ എന്തും ആവട്ടെ, അവരവർക്ക് ഇഷ്ടപ്പെട്ട അവരുടെ വാസനകൾക്ക് അനുയോജ്യമായ മേഖലകളിലേക്ക് തിരിച്ചുവിടേണ്ടതിന് പകരം അവരെ 2 വർഷം പാഴാക്കുന്നു.
അതിന് കുറേ കാലത്തേക്കൊന്നും മാറൂല. അതൊക്കെ പോട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, എന്തായാലും +1 +2 പോകാൻ വിധിക്കപ്പെട്ടവരാണ് ഇന്നത്തെ കുട്ടികൾ. അത് കഴിഞ്ഞുള്ള 5ഓ 6ഓ വർഷം തീർച്ചയായിട്ടും നിങ്ങളുടെ മേഖലകളിലേക്ക്, നിങ്ങൾ ഈ ജീവിതത്തിൻ്റെ ആകാശം വെട്ടിപ്പിടിക്കാൻ ഉള്ള പഠനത്തിലാണ്. ആ കാലയളവ് മിസ്യൂസ് ചെയ്യരുത്, പ്രേമിക്കരുത്. ഞാൻ പറയുന്നു, ആ കാലത്ത് പ്രേമിക്കരുത്, പ്രണയം വേണ്ട. പ്രണയമൊക്കെ പിന്നെ സൗകര്യപൂർവ്വം കിട്ടുമ്പോഴോ അല്ലെ കല്യാണം കഴിഞ്ഞ ശേഷം നമുക്ക് പ്രണയിക്കാം. പക്ഷേ പ്രണയത്തിന് മറ്റൊരു സ്വഭാവമുണ്ട്. അതൊരു കാൽപ്പനികമായ ലോകമാണ്. എപ്പോഴും അടുത്തടുത്ത് ഇരിക്കുന്നില്ല. ദിവസവും കാണും, മണിക്കൂറുകൾ സംസാരിക്കുമെങ്കിലും അവരവരുടെ വീടുകളിൽ വ്യത്യസ്ത ഇടങ്ങളിലായിരിക്കാം. അപ്പോഴേ നല്ല പ്രണയവും ഭാവനയും സുന്ദരമായ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങളുണ്ടാവും. പക്ഷേ ഒരുമിച്ച് ഒരു വീട്ടിൽ 24 മണിക്കൂറും താമസിക്കേണ്ടി, രണ്ട് വ്യക്തിത്വങ്ങൾ ഒരുമിച്ച് താമസിക്കേണ്ടി വരുമ്പോഴത്തേക്കുമാണ് പരസ്പരം മനസ്സിലാക്കി തുടങ്ങുന്നത്. പരസ്പരം വ്യക്തിത്വങ്ങളെ മനസ്സിലാക്കി തുടങ്ങുന്നതോടുകൂടി നമുക്കിഷ്ടമില്ലാത്ത പലതും നമ്മുടെ ജീവിത പങ്കാളിയിൽ ഉണ്ടാകും. അത് ആ വ്യക്തിയെ വ്യക്തിപരമായിട്ട് അംഗീകരിക്കുക. മാറ്റാൻ ശ്രമിച്ചാൽ നടക്കില്ല. ചില കാര്യങ്ങളൊക്കെ മാറ്റാം. 2ഓ 3ഓ മാസം കൊണ്ട് ഒരാളെ മാറ്റാൻ ശ്രമിച്ച് നടന്നില്ല എങ്കിൽ അയാളെ ഉപേക്ഷിക്കുക നല്ലത്. ആ പണിക്ക് പോകരുത്. ഒന്നുകിൽ നിങ്ങൾ നിങ്ങളുടെ പാട്ടിന് പോവുക, അയാൾ അയാളുടെ പാട്ടിന് പോവുക. അതാണ് കരണീയം. അതുപോലെ തന്നെ 22 വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ 25 വയസ്സ് വരെയെങ്കിലും, 25 വയസ്സിലോ 30 വയസ്സിലോ പെണ്ണ് കെട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആണായാലും പെണ്ണായാലും തോന്നുമ്പം കെട്ടിയാൽ മതി. കെട്ടിക്കുഴയുന്നതിനേക്കാൾ നല്ലത് കെട്ടാതിരിക്കുക തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അഥവാ കെട്ടിക്കുഴഞ്ഞു പോയി, നാട്ടുകാർക്കും വീട്ടുകാർക്കും സമൂഹത്തെയും ബോധ്യപ്പെടുത്താൻ ഒരു നെരിപ്പോട് പോലെ കനൽക്കട്ടകൾ നെഞ്ചകത്തിലേക്ക് വച്ച് വിങ്ങി വിങ്ങി ജീവിക്കരുത്. ഉപേക്ഷിക്കേണ്ടതിനെ ഉപേക്ഷിക്കണം. ആണായാലും പെണ്ണായാലും അവരവർക്ക് ജീവിക്കാൻ ആവശ്യമായ തൊഴിലോ സംരംഭങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം, അതായത് സ്വന്തം കാലിൽ നിൽക്കാനുള്ള വരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ കല്യാണം കഴിക്കാവൂ. അല്ലെങ്കിൽ കഴിക്കണ്ട. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ മാതാപിതാക്കളോട് എനിക്കൊരപേക്ഷയുണ്ട്.
നമ്മുടെ നാട്ടിൽ ഇപ്പോഴൊക്കെ ഉള്ള സമ്പ്രദായമാണ് സ്ത്രീധന എന്ന് പറയും. ഒരു കുഞ്ഞ്, പെൺകുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ അവർക്ക് ആവശ്യത്തിന് വിദ്യാഭ്യാസം പോലും കൊടുക്കാതെ ചുമ്മാ പള്ളിക്കൂടത്തയക്കും, പ്രീ ഡിഗ്രിക്ക് അയക്കും, BA എന്നോ ഡിഗ്രി എന്നോ ഏതെങ്കിലും ഒരു വിഷയം എടുത്ത് 3 വർഷം വീണ്ടും പോവും, വീട്ടിൽ വന്നിരിക്കും, ചിലപ്പം പോസ്റ്റ് ഗ്രാജുവേഷനും പോവും. ഈ കുട്ടി ഇത്രയും വർഷക്കാലം ഈ പള്ളിക്കൂടത്ത് പോയിട്ട് എന്താണ് പഠിച്ചത്? ഒരു തൊഴിൽ ചെയ്യാനുള്ള എന്ത് വിദ്യാഭ്യാസമാണ് ഈ കുട്ടിക്ക് കിട്ടിയത്? ഈ കുട്ടിയെ അയക്കുന്നതോടൊപ്പം ഇവർ സ്വർണം പണം സ്വർണം പണം വസ്തു എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടിരിക്കും. അവസാനം ആരെയെങ്കിലും പിടിച്ച് കല്യാണം കഴിച്ചങ്ങ് കൊടുക്കും. അതോടെ ഇവരൊന്ന് ശ്വാസം വിടും. ആശ്വാസമായി, മോളുടെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്കുമാണ് അവൻ വശക്കേടാണെന്ന് മനസ്സിലാവുകയും ഇവർ കൊടുത്ത സമ്പത്തെല്ലാം അവർ ധൂർത്തടിച്ച് കളയുകയും ചെയ്തു. അപ്പൊ പിന്നെ അവിടെ അടിയായി, പീഡനമായി, സ്ത്രീധനം വീണ്ടും വേണമെന്നുള്ള ആവശ്യങ്ങളായി. അപ്പോൾ ഇവര് മറ്റുള്ളവരുടെ മുമ്പിൽ ബന്ധുക്കളുടെയും സമൂഹത്തെയും മറയ്ക്കാൻ വേണ്ടി മകളെ അവിടെ നില്ല് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ അവസാനം ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത് അച്ഛനും അമ്മയുമാണ്. ഭർത്ത് വീട്ടിൽ എന്തെങ്കിലും വശക്കേടുണ്ടെങ്കിൽ മകളെ അവനെ കളഞ്ഞിട്ട് ഞാൻ തിരിച്ചു വാ, കുഴപ്പമില്ല, നമ്മളുണ്ടോ എന്ന് പറയാൻ മാതാപിതാക്കൾക്ക് ആകണം. സ്വന്തം ഭാര്യ അറിഞ്ഞുകൊണ്ട് തന്നെ മറ്റൊരു സ്ത്രീയെ അവരുടെ സമ്മതത്തോടു കൂടി മറ്റൊരു സ്ത്രീയുമായിട്ട് ദാമ്പത്യ ജീവിതം നയിക്കുന്ന ഒരാളെ എനിക്കറിയാം. അതിനെ ഞാൻ അവിഹിതം എന്നല്ല പറയുന്നത്, അത് അവിഹിതമല്ല. രണ്ട് കുടുംബം, രണ്ടിടത്തും അയാൾ അന്വേഷിക്കുന്നുണ്ട് കാര്യങ്ങൾ, പരസ്പരം ശണ്ടയില്ല, ഒളിക്കലില്ല. ഒരു സ്ത്രീക്ക് സഹോദരങ്ങളായ 3 പേർ ഭർത്താക്കന്മാരായിരുന്ന ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കുന്ന ഒരു സമ്പ്രദായത്തെപ്പറ്റിയും, ഒന്നല്ല ഒട്ടനവധി സമ്പ്രദായത്തെപ്പറ്റിയും എനിക്കറിയാം. അവർ തമ്മിൽ വഴക്കില്ല. അവർ അവരുടെ കൃഷിയിടങ്ങളിൽ അവരുടെ തൊഴിലോ ചെയ്ത് ഒരു വീട്ടിൽ ഒത്തുകൂടുന്നു. അപ്പോൾ പക്ഷേ നമുക്ക് ആ സമ്പ്രദായം മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ അത് അപ്സെറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, വേണ്ട. ഏക ഭാര്യ ഏക ഭർത്താവ് എന്ന സങ്കല്പത്തിലൂടെ ജീവിച്ചു പോകുമ്പോൾ ഒരു കാരണവശാലും ഹിതമല്ലാത്തത്, അവിഹിതം എന്ന് പറഞ്ഞാൽ ഹിതമല്ലാത്തത്, ഏതെങ്കിലും ശാരീരികമോ മാനസികമോ ആയ പ്ലഷറുകൾക്ക് വേണ്ടി പാടില്ല. നിങ്ങൾക്ക് മനസ്സിലായി കാണും, പാടില്ല. ഇന്ന് നടന്നിട്ടുള്ള മിക്കവാറും ദാമ്പത്യ ജീവിതത്തിലെ ആത്മഹത്യകള്, കൊലപാതകങ്ങള്, ഇതെല്ലാം തന്നെ രണ്ട് കാര്യങ്ങളെ ബേസ് ചെയ്തിട്ടാണുള്ളത്. ഒന്ന് സാമ്പത്തികം, മറ്റൊന്ന് അവിഹിതം. പാടില്ല. അത് ജീവിതത്തിന് ഒരു സ്വൈരവും തരില്ല. നിങ്ങൾക്ക് മറ്റൊരു സ്ത്രീയോട് താല്പര്യമാണെങ്കിൽ സ്വന്തം ഭാര്യയോട് പറയുക, അവരംഗീകരിക്കുകയാണ്, ഒളിച്ചു വെക്കൽ വേണ്ട. അപ്പൊ ഭാര്യയേക്കാൾ സ്നേഹമാണ് മറ്റേ ആളിനോട് പറയുകയാണ്, ഭാര്യ പറയുകയാണ്, എനിക്കത് അംഗീകരിക്കാൻ പറ്റില്ല, വേണമെങ്കിൽ നിങ്ങൾ പൊക്കോ, പിന്നെ എൻ്റെ അടുത്ത് വരരുതെന്ന് പറഞ്ഞ് കളഞ്ഞിട്ടങ്ങ് പോണം മറ്റേ ആളുടെ അടുത്ത്. അതും അവിഹിതത്തിൻ്റെ ഗണത്തിൽ ഞാൻ പെടുത്തുന്നില്ല. അതുപോലെ എൻ്റെ പൊന്ന് അച്ഛനമ്മമാരെ, മാതാപിതാക്കളെ, കല്യാണ ദിവസം എന്ന ഒറ്റ ദിവസം കൊണ്ട് ഒരു ജീവിതം തീരുന്നതല്ല. അതൊരു ചടങ്ങ് മാത്രമാണ്. പിന്നീടുള്ളതാണ് അവരുടെ ജീവിതം. ഈ കല്യാണ ദിവസം ക്ഷേത്രങ്ങളിലൊക്കെ ആനയെ നെറ്റിപ്പട്ടം കെട്ടിക്കുന്നത് പോലെ സ്വർണം കൊണ്ട് മൂടി ഒരു പ്രദർശന വസ്തുവിനെ പോലെ നിർത്തേണ്ടവരല്ല നമ്മുടെ മക്കൾ. ഇത് ചില ഉന്നതന്മാരും VVIPകളും തങ്ങളുടെ 2ഉം 3ഉം 4ഉം ദിവസം എടുത്ത് ആർഭാടപൂർവ്വം കല്യാണം നടത്തുമ്പോൾ അത് മറ്റുള്ളവർക്കും അത് തെറ്റായ സൂചന നൽകുന്നുണ്ട്. നമ്മുടെ തൊട്ടയൽവക്കക്കാരനായ ഒരുത്തൻ തൻ്റെ മകളെ 101 പവൻ കൊടുത്ത് ഒക്കെ അയക്കുകയാണെങ്കിൽ ഇവനും മനസ്സിൽ തോന്നും, അവൻ 101 കൊടുത്താൽ ഞാൻ 202 കൊടുക്കും. പാടില്ല, സ്വർണം കൊടുക്കരുത്. അത്യാവശ്യം മാലയൊക്കെ ഉള്ളത് മതി. കല്യാണത്തിന് മാത്രമായിട്ട് എന്തിനാ സ്വർണം? ഈ ഇടുന്ന സ്വർണം ഒന്നും ആ ഒറ്റ ദിവസത്തിലല്ലാതെ പിന്നെ വെളിയിലിടാൻ പറ്റുകയില്ല. അത്രത്തോളം ഒരു രൂപത്തിലാ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്തിന്? നിങ്ങളെ കയ്യിൽ സമ്പത്തുണ്ടെങ്കിൽ സ്വർണം കൊടുക്കാം. എങ്ങനെ കൊടുക്കാം? സ്വർണം ഇപ്പം കയ്യിലൊന്നും വാങ്ങിക്കണ്ട, ജുവലറിയിലെന്ന് നമുക്ക് വാങ്ങി അവിടെ തന്നെ വച്ചേക്കാം. വില കൂടുമ്പോൾ അതിൻ്റെ വില കിട്ടും. ആ വാങ്ങിയ സ്വർണത്തിൻ്റെ ഇത് രേഖകൾ, ഇത്ര രൂപ ഇവിടെ ഡിപ്പോസിറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് മകൾക്ക് കൊടുക്കാം, മകളുടെ പേരിൽ മാത്രം. കിട്ടാൻ വരുന്ന ചെറുക്കന് ഇതിൽ പങ്കില്ല. പിന്നെ അവർ സെറ്റാവുകയാണെങ്കിൽ അവർ എന്തും ചെയ്തോട്ടെ, അവർ സെറ്റായി വരുമ്പോൾ. സെറ്റായില്ലെങ്കിലോ യാതൊരു സംഗതിയുമില്ലാതെ കളഞ്ഞിട്ടിഞ്ഞ് പോരാലോ.
വിവാഹം അത്യധികം ലളിതമാക്കുക. അവരുടെ പിന്നീടുള്ള ജീവിതമാണ് സുഖകരമാകേണ്ടത്. വധൂവരന്മാർ, വധു വരൻ എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും എന്നല്ല, കല്യാണം കഴിക്കാൻ പോകുന്നവർ, അതിലേക്ക് വേണ്ടി ഒരുക്കം നടത്തുന്നവർ ആണ് വധു വരന്മാർ. അപ്പോൾ ഇവർ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ലോകത്ത് ഒരാളിന് തുല്യമായി മറ്റൊരാളില്ല. വ്യത്യസ്ത ചിന്തകളും വ്യത്യസ്ത കാര്യങ്ങളും ഉള്ളവരാ. അതുകൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹങ്ങൾക്കും ചിന്തകൾക്കും അനുസരിച്ച് മറ്റേയാൾ മാറണം എന്ന് പറഞ്ഞാൽ, അങ്ങനെ വാശി പിടിച്ചാൽ അവിടെ കൊളാകും. അയാളെ ആ വ്യക്തിത്വമായി നിന്നുകൊണ്ട് തന്നെ അംഗീകരിക്കുക, ആദരിക്കുക. അങ്ങനെ ജീവിച്ചു വരുമ്പോൾ പ്രണയം എന്ന ഒരു സംഗതി രൂപപ്പെട്ടു വരും. ഇപ്പോൾ ഒട്ടുമിക്ക മതവിഭാഗങ്ങളിലും, എല്ലാ മതവിഭാഗങ്ങളിലും കല്യാണത്തിന് ഒരുങ്ങുന്ന വധൂവരന്മാർക്കായി ക്യാമ്പ് ചെയ്ത് തന്നെ രണ്ടോ മൂന്നോ ദിവസത്തെ ദാമ്പത്യ ജീവിതം എങ്ങനെ നയിക്കണമെന്നുള്ളതിനെപ്പറ്റി ക്ലാസ്സുകൾ വയ്ക്കാറുണ്ട്. സമൂഹത്തിലെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ നിന്നും സാമ്പത്തിക വിദഗ്ധർ, സൈക്കോളജിസ്റ്റുകൾ, സെക്സോളജിസ്റ്റുകൾ, മറ്റൊരു മറിച്ച് എന്ന് പറഞ്ഞ് പല വിഭാഗങ്ങളിലും പെട്ട ആൾക്കാർ വന്ന് മാറി മാറി ക്ലാസ് എടുക്കും. പക്ഷേ ഇവരെ വിവാഹ ജീവിതത്തിൻ്റെ സുന്ദരവും സുരഭിലവും ആയ ഒരു സങ്കല്പ ലോകത്തിലേക്ക് കയറ്റി ഇവരെ ഒരു ഉന്മാദ അവസ്ഥയിലെത്തിച്ചിട്ടാ അവർ ക്ലാസ് കഴിഞ്ഞ് പോവുക. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് യാഥാർത്ഥ്യങ്ങളുടെ മുന്നിൽ ഈ കുട്ടികൾ പകച്ചു നിൽക്കുന്നത്. ഇവന്മാർ അന്ന് പറഞ്ഞതെന്ത്, എൻ്റെ ജീവിതത്തിൽ ഇന്ന് സംഭവിക്കുന്നതെന്ത്? സത്യത്തിൽ ഇത്തരം വികലങ്ങളെന്ന് തന്നെ പറയുന്ന ഇത്തരം ക്ലാസ്സുകളിൽ പങ്കെടുക്കാതിരിക്കും, സമയം മെനക്കെടുത്താതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മുടെ പ്രണയവും ദാമ്പത്യ ജീവിതത്തെയും പറ്റി വളരെ തെറ്റായ ധാരണകൾ 1980 കാലഘട്ടത്തിൽ മലയാള മനോരമ, മംഗള, പൈങ്കിളി പ്രസിദ്ധീകരണങ്ങളെന്ന് പറയും. പക്ഷേ മനുഷ്യൻ്റെ വായന, എൻ്റെയൊക്കെ വായനാശീലത്തെ ഏറ്റവും കൂടുതൽ കൂട്ടിക്കൊണ്ടുവന്നത് ഇത്തരം പുസ്തകങ്ങളാണ്. കുട്ടിക്കാലത്ത് പൂമ്പാറ്റ, ബാലരമ പോലുള്ള ഇത്. അപ്പോൾ അത് പറഞ്ഞു വന്നതല്ല, ഈ നോവലിസ്റ്റുകൾ, കവികൾ, സിനിമാക്കാർ, മറ്റ് കലാമേഖലകളിലുള്ളവരെല്ലാം ഈ ആണും പെണ്ണും തമ്മിലുള്ള പ്രണയത്തെ ഉദാത്തവൽക്കരിച്ചു, അത് ഉദാത്തവൽക്കരിച്ചോട്ടെ, പക്ഷെ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്ന് മാറി നിന്ന് ചിന്തിക്കുന്നു. അതിന് ഒരു ഉദാഹരണമാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള ഇവിടെ കൂട്ടുകാരൻ ഇടപ്പള്ളി രാഘവപിള്ള ഒരു ഗുമസ്ത പണിക്ക് വേണ്ടി ഒരു വക്കീലിൻ്റെ ഓഫീസിൽ പോയി പണിക്ക് വേണ്ടി പോയി പണി കിട്ടി. അവിടെ ചന്ദ്രിക എന്ന് പറഞ്ഞ് ഒരു വക്കീലിൻ്റെ മകളോട് ഈ രാഘവപിള്ളക്ക് പ്രേമം തോന്നി. അപ്പോൾ ചന്ദ്രികക്ക് അങ്ങനെ അവർ ഡീസൻ്റ് ആളാണല്ലോ, അവരത് ഗവനിച്ചില്ല. ചന്ദ്രികയ്ക്ക് അച്ഛൻ കല്യാണം കഴിച്ച് വേറൊരാളുമായിട്ട് കഴിച്ച് കൊടുത്തയച്ചു. ആ കല്യാണം കെട്ടിൻ്റെ അന്ന് ഈ രാഘവപിള്ള തൻ്റെ ഓഫീസ് മുറിയിൽ കെട്ടിത്തൂങ്ങി ജീവനൊടുക്കി. അപ്പോൾ ചന്ദ്രികയ്ക്ക് ഇഷ്ടമല്ല എങ്കിലും ഇഷ്ടമില്ല, ശരി, അത്ര തന്നെ. പക്ഷേ ഈ ഇടപ്പള്ളി രാഘവപിള്ളയെ പുകഴ്ത്തിയും അന്ന് ജീവിച്ചിരിക്കുന്ന ചന്ദ്രികയെ ഇകഴ്ത്തിയും കഥാപാത്രമാക്കി അദ്ദേഹം ഒരു കവിത രചിച്ചു. അത് തെറ്റ് തെറ്റ് തന്നെയാണ് ചങ്ങമ്പുഴ ചെയ്തത്. ഇടപ്പള്ളിയെ പുകഴ്ത്തരുതായിരുന്നു, ആ പ്രേമത്തെ, ഇടപ്പള്ളിയുടെ പ്രേമത്തെ വാഴ്ത്തരുതായിരുന്നു. അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാണ്. ഇത്തരം കഥകളും നോവലുകളും ഇത് കവിതകളും മറ്റ് സംഗതികളും കൊണ്ട് ആൺ പുരുഷ സ്ത്രീ ബന്ധത്തെ ഇവർ ആ മനോഭാവത്തെ ഇവരൊക്കെ നാശകോലമാക്കി. 25-ാമത്തെ വയസ്സായിട്ട് പോലും വിവാഹം കഴിഞ്ഞില്ല എന്ന് പരിതപിച്ചിരിക്കുന്ന എൻ്റെ മക്കൾക്ക് വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന് പരിതപിച്ചിരിക്കുന്ന എൻ്റെ പൊന്നു പ്രിയ മാതാപിതാക്കളെ, പരിഭ്രമിക്കണ്ട. വിവാഹത്തിന് ഇന്ന പ്രായത്തിൽ തന്നെ കല്യാണം കഴിക്കണമെന്നൊരു നിർബന്ധവുമില്ല. അതിന് പക്വമതിയായ ഒരാളെ കിട്ടുമെങ്കിൽ മാത്രം അത് കഴിഞ്ഞാൽ മതി, അല്ലെങ്കിൽ വേണ്ട. 35 വയസ്സിലും കല്യാണം കഴിക്കാം. 20 വയസ്സിൽ കല്യാണം കഴിഞ്ഞ് കുഴപ്പമായവരുമുണ്ട്, ആത്മഹത്യ പോലുള്ള പ്രക്രിയയിലേക്ക് പോയവരുമുണ്ട്. 40 വയസ്സായിട്ട് കല്യാണം കഴിഞ്ഞിട്ട് പ്രേമസുരഭിലവും ലാസവിലാസവുമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്നവരുണ്ട്. അതുകൊണ്ട് പ്രണയവും സ്നേഹവും ദാമ്പത്യ ബന്ധവും എന്ന് പറഞ്ഞാൽ ഈ യൂട്യൂബിലോ അല്ലെങ്കിൽ ചില ദമ്പതിമാർ കാണിക്കുന്ന കോപ്രായങ്ങളല്ല എന്ന് മനസ്സിലാക്കി ശ്രമിക്കുക. എനിക്ക് ഈ അവസരത്തിൽ ഇത്രയേ പറയാനുള്ളൂ. ഇനി വരുന്ന ഏതെങ്കിലും വീഡിയോകളിലൂടെ ഇതിനെപ്പറ്റിയുള്ള ചില വർത്തമാനം പറച്ചിലുകളും ഉണ്ടാകും. നന്ദി.